ഡയറക്ടറിനോട് ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, കയറ ഇനി പാർട്ട് 2-ൽ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
ഇത്രയും വലിയൊരു സ്റ്റാർ കാസ്റ്റ് ആ സിനിമയിലുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ബാക്കിയെല്ലാം ഞാൻ ഡബ് ചെയ്തു.
അറിയില്ല,
അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു കന്നഡയും കൂടെ ചെയ്തു.
ചെയ്യായിരുന്നു.
ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ശോഭന മാമിന്റെ കൂടത്തെ ഷൂട്ട് പിറ്റേ ദിവസം ശോഭന മാമിന്റെ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
അന്ന ഒരു 2 വർഷത്തെ കാത്തിരിപ്പാണ് ഇപ്പം തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്.
അതെ,
കൈറയായി തിളങ്ങുകയാണ്, എല്ലായിടത്തും കൈറയാണ് സംസാര വിഷയം. അപ്പം ഫസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് nag ashwin ഈ ഒരു കഥയുമായി എത്തിയപ്പം കൈറയാണ് ആയിട്ടാണ് ഞങ്ങൾ anna benനെ കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് മനസ്സിലേക്ക് വന്നത് എന്തായിരുന്നു?
ഫസ്റ്റ് മനസ്സിൽ വന്നത് ഒരുപാട് എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം വലിയൊരു പ്രോജക്റ്റ് ആണെന്ന് അറിയായിരുന്നു, ഫിക്ഷണൽ വേൾഡ് ആണെന്ന് അറിയായിരുന്നു, പ്രഭാസും ദീപിക പാദുക്കോണും ബച്ചനും ഒക്കെ ഉള്ള ഒരു വലിയ സിനിമയാണെന്ന് അറിയായിരുന്നു. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങൾ തന്നെ മതി. സോ അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഫസ്റ്റ്
ഏറ്റെടുക്കാൻ പറ്റുമോ തോന്നിയോ? കാരണം ഒരുപാട്
ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചില്ല. കാരണം അത്രയൊക്കെ ഡൗട്ട് അടിച്ച് കഴിഞ്ഞ് ഞാനിത് ഇങ്ങനെ ഡിസൈഡ് ചെയ്ത് വരുമ്പോഴേക്ക് ഇത് വേറെ ആർക്കെങ്കിലും പോകും.
കണ്ണുമു പോവും,
സോ സിനിമയുടെ കാര്യം അതേല്ലോ, നമ്മളുടെ അടുത്ത് വരുമ്പം you have to grab it അപ്പം തന്നെ. അല്ലെങ്കിൽ നമ്മൾ ഡൗട്ട് അടിച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
കയ്യിന്ന് പോവും. അവസാനം ഇതിലേക്ക് ഇന്നായി, കൽക്കിലേക്ക് ഇന്നായി കഴിഞ്ഞിട്ട് ഇന്ന രംഗങ്ങളാണുള്ളത് പറഞ്ഞ് ഫൈറ്റ് സീക്വൻസ് ഉൾപ്പെടെ ഉണ്ട്. അപ്പം ആ ടൈമിൽ ഒരു ടെൻഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഇത്രയും ലെജൻസിന്റെ ഒപ്പമാണ് ആക്ട് ചെയ്യുന്നത്, ഈ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, കുറച്ച് ഹെവി ക്യാരക്ടറാണ്.
സോ ഇതിന്റെ ഡയറക്ടർ nag ashwin, നാഗി എന്നെ ആക്ച്വലി ഇതിൽ ഈസി ആയിട്ടാണ് ഇതിലേക്ക് കൊണ്ടുവന്നത്. എനിക്ക് അങ്ങനെ ഇങ്ങനെ വലിയൊരു സീനുണ്ട്, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആക്ഷൻ ഇതുണ്ട്, അങ്ങനെ ഒന്നും എന്നോട് പേടിപ്പിച്ചിട്ടില്ല.
പേടിപ്പിച്ചിട്ടില്ല.
പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഇതാണ് ക്യാരക്ടർ, ഇങ്ങനെ ഒരു ട്രാവൽ ഇതാണ്, ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാം. അപ്പൊ ആക്ഷൻ സീക്വൻസിന്റെ ഷെഡ്യൂളിന് മുന്നേറ്റ് എന്നോട് പറഞ്ഞു കുറച്ച് ഫിസിക്കലി കുറച്ചൊന്ന് വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ it help you എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഭയങ്കര സ്ട്രെയിൻ ഉണ്ടെന്ന്, കാരണം അവരുടെ ഐഡിയയിൽ അവർക്ക് സ്റ്റണ്ട് ഡബിൾ വെച്ച് ആക്ഷൻസ് എല്ലാം ഫിനിഷ് ചെയ്യാം എന്നുള്ളതായിരുന്നു.
ചെയ്യാം,
പക്ഷേ the more I interacted with the director, എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇതൊക്കെ താല്പര്യമുണ്ടോ, സ്റ്റണ്ട് ചെയ്യാൻ ഇഷ്ടമാണോ, സ്പോർട്ടി ആണോ, ഇങ്ങനെ ഒരു ചെയ്ത് നോക്കണോ, റിസ്ക് ഉണ്ടാവോ? അപ്പൊ ഞാനെല്ലാം എനിക്ക് ഇതിന്റെ എക്സൈറ്റ്മെന്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഫുൾ എനർജിയിലായിരുന്നു. സോ എൻ്റെ എക്സൈറ്റ്മെന്റ് കണ്ടിട്ട് അവരും ഓക്കെ മേ ബി ചിലപ്പം ആന ചെയ്താൽ റെഡി ആവുമായിരിക്കും, അല്ലെങ്കിൽ ആന ചെയ്ത് നോക്കുക, നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ ചെയ്യാം.
ശരിയാവും.
സോ എനിക്കങ്ങനെ ഒരു ഏയ് വേണ്ട ഞാൻ ചെയ്യില്ല, ഇത് ഞാൻ ചെയ്യില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എല്ലാം ചെയ്യാന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് കാരണം അവർക്കും അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പൊ അവര് പറഞ്ഞു ഓക്കെ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, വർക്ക്ഔട്ട് ആയാൽ അതായിരിക്കും ബെസ്റ്റ് എന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെയാണ് ഇതെല്ലാം ചെയ്തത്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പേടി അങ്ങനെ വന്നില്ലായിരുന്നു.
ഇല്ല ഇല്ല.
ഇല്ല.
അപ്പൊ ഈ ഫൈറ്റ് സീക്വൻസസ് ഒക്കെ എങ്ങനെയാ പോയേ?
ഫൈറ്റ് സീക്വൻസസ് ആദ്യത്തെ ഷെഡ്യൂളിൽ നിക് പവലായിരുന്നു കൊറിയോഗ്രഫി ചെയ്തത്. He's from Hollywood. പുള്ളി വലിയ വലിയ സിനിമകളൊക്കെ ചെയ്തിട്ട് ഇതിലേക്ക് വന്നേക്കുന്ന സ്റ്റണ്ട് മാസ്റ്ററാണ്. അപ്പം പുള്ളി ഇങ്ങനെ ഫസ്റ്റത്തെ കുറച്ച് സീക്വൻസ് എനിക്ക് സാൻഡ് ബോർഡിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഈ ട്രക്കിന്റെ പുറകെ പോകുന്ന കുറെ പോർഷൻസ് ഉണ്ട്. അത് ഒരുപാട് എൻജോയ് ചെയ്ത സാധനമാണ്. കാരണം വെച്ചാൽ ശരിക്കും ഒരു സ്കേറ്റ് ബോർഡ് പോലെ സാൻഡ് ബോർഡിൽ വെച്ചിട്ട് അവരൊരു ഏരിയ മൊത്തം മറ്റേ സാൻഡ് ഡ്യൂൺസ് പോലെ ആക്കിയിട്ട് പിന്നെ ഫുൾ ഗ്രീൻ മാറ്റും കാര്യങ്ങളും എൻ്റെ ട്രക്കിൻ്റെ ഉള്ളിൽ കൂടെ പോവുക, അങ്ങനത്തെ ഇത്. അപ്പൊ അവർ റോപ്പിൽ പുള്ള് ചെയ്യുക, അങ്ങനത്തെ കുറെ പരിപാടി. അപ്പൊ ആദ്യം ഒരു 2-3 വട്ടം റിഹേഴ്സൽ ഉണ്ടായിരുന്നു, പിന്നെ അതങ്ങനെ ചെയ്തു.
ഉം. ആഹാ.
അപ്പൊ ഇത് ചെയ്യുമ്പോൾ ശരിക്കും നമ്മള് എന്തോ ഒരു ഗെയിം ചെയ്യുന്ന പോലെയാണ് നമ്മളെല്ലാരും. ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ADs എല്ലാവരും ഏകദേശം എൻ്റെ ഏജുള്ള ഏജ് ഗ്രൂപ്പിലെ ആൾക്കാരാണ്.
ആ.
ആൻഡ് there all കുറേ ഗേൾസ് ഉണ്ടായിരുന്നു, കുറേ ബോയ്സ് ഉണ്ടായിരുന്നു. And they were all friends.
ഉം.
നമ്മളെല്ലാവരും കമ്പനിയായി. അപ്പൊ ഇവർക്കൊക്കെ ഇത് കാണുമ്പോൾ വെച്ചാൽ ഫ്രണ്ട് is doing something, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് എന്താ ചെയ്യുന്നു എന്നുള്ളൊരു പരിപാടിയാണ്.
ഉം.
അങ്ങനത്തെ ഒരു മൂഡിലാണ് ഷൂട്ട് ചെയ്തത്.
ചെയ്തത്.
അതാണ് അത് രസമായിട്ട് വന്നത്.
ആ, കൈറയ്ക്കായിട്ട് നേരത്തെ എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടായിരുന്നോ?
കൈറയ്ക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഫിസിക്കലി അപ്പിയറൻസ് അങ്ങനെയായിരുന്നല്ലോ. ഇപ്പം not to put on a lot of weight, പിന്നെ ഹെയർ, ആ ഹെയർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, ലെങ്ത് മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ അപ്പോഴേക്കും ജിം ട്രെയിനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നേരത്തെ തന്നെ ഒരു പടത്തിന് വേണ്ടി ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അതൊന്നും കൂടെ ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്തു.
പഠിച്ചെടുത്തു. ഉം. ആ.
പിന്നെ ഈ ജമ്പിങ്ങും അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, കിക്സും ജംപ്സും ഒക്കെ ആയിട്ട്.
ആ.
അപ്പൊ അതൊക്കെ ഇങ്ങനെ ട്രെയിനിങ്ങിൽ ചെയ്തു.
ഉം.
അങ്ങനെ അപ്പൊ എന്നോട് അങ്ങനെ സ്പെഷ്യൽ ഒരു റിക്വയർമെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
പക്ഷെ ഞാനായിട്ട് എനിക്കത് ചെയ്താൽ നല്ലതായിരിക്കും.
തോന്നി.
കാരണം നമ്മളത് ചെയ്തു വരുമ്പോ ഫ്രെയിമിൽ അത് ഭംഗി ഉണ്ടാവണം എന്ന് ഓർത്തിട്ട് ഞാൻ തന്നെ ട്രെയിൻ ചെയ്തതാണ്.
ഉം. ഒരുപാട് ഡെബ്യൂ കൂടിയാണ്, ഒരു പാൻ ഇന്ത്യൻ മൂവി ഡെബ്യൂ ആണ്, ഒരു തെലുഗു ഡെബ്യൂ ആണ്. എനിക്ക് തോന്നുന്നു ഡബ് ചെയ്തിരിക്കുന്നതും തെലുങ്കിലടക്കം എല്ലാം
അതെ അതാ Telugu, Tamil, Hindi and Malayalam dub ചെയ്തു.
Malayalam dub ചെയ്തിട്ടുണ്ട്.
കന്നഡ ഞാൻ ഡബ് ചെയ്തില്ല. അത് ഇപ്പൊ ആലോചിക്കുമ്പോ കന്നഡയും കൂടെ ചെയ്യുന്നത്, കാരണം എനിക്ക് തെലുങ്ക് തീരെ അറിയില്ല.
ആ. ആഹാ.
പക്ഷേ സീൻസ് എല്ലാം തെലുങ്കുവിലാണ് നമ്മൾ ചെയ്തത്. അപ്പം എനിക്ക് ആ ലേഡിയാണ് എനിക്കിത് പ്രോംപ്റ്റ് ചെയ്ത് തന്നെ. അപ്പൊ പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കണം എന്തായാലും ലിപ്പ് കറക്റ്റ് ആവാൻ വേണ്ടി.
ആ.
അപ്പൊ ഞാൻ ഡയലോഗ്സ് ഓൾറെഡി പഠിച്ചിട്ടാണ് ചെയ്തത്. എനിക്ക് ഓരോ വേർഡിന്റെ മീനിങ്ങും എല്ലാം കറക്റ്റ് ഇങ്ങനെ പറഞ്ഞ് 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 തന്ന് ഞാനത് എഴുതി വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
ഉം.
അപ്പൊ തെലുങ്ക് ചെയ്ത് കഴിഞ്ഞ് അപ്പൊ എന്നോട് കന്നഡ അറിയാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കന്നഡ അറിയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അവരെന്നോട് പിന്നെ ഡബിന്റെ കാര്യം ചോദിച്ചില്ല.
ചോദിച്ചില്ല,
പക്ഷെ ബാക്കിയെല്ലാം ഞാൻ ഡബ് ചെയ്തു. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു കന്നഡയും കൂടെ ചെയ്തു.
ചെയ്യായിരുന്നു. എളുപ്പമായിരുന്നോ മൊത്തത്തിൽ ഡബിങ് മറ്റു ഭാഷയിലെ?
കുഴപ്പമില്ലായിരുന്നു. തെലുങ്ക് ടൈം എടുത്തു എല്ലാം കുറച്ച്. പക്ഷെ എനിക്ക് അത്രയും പോർഷൻ ഉള്ളൂ, എനിക്ക് കുറച്ചേ ഉള്ളൂ. സോ എനിക്കൊരു വൺ ഡേയിൽ ഒരു 2 ലാംഗ്വേജസ് ഫിനിഷ് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നു.
ഉം. ഉം.
2-3 ലാംഗ്വേജസ് വെച്ചിട്ട്. എനിക്ക് മലയാളം ഞാൻ ഇവിടെയാണ് ഡബ് ചെയ്തത്, ബാക്കിയെല്ലാം അവിടെ ഡബ് ചെയ്തത്.
ആഹാ.
അപ്പൊ തമിഴിനും അവർക്കൊരു ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു.
ആഹാ. ആഹാ.
തമിഴ് എനിക്ക് കുറേ കൂടി ഈസിയർ ആയിരുന്നു. ഹിന്ദിയും തെലുങ്കുമാണ് കുറച്ച് സമയം എടുത്തത്. ഹിന്ദി കുറച്ച് പ്രൊനൗൺസിയേഷൻ്റെ ഇത്, ഹിന്ദി ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് പ്രൊനൗൺസിയേഷൻ ചിലപ്പോൾ ആക്സെന്റ് ഉണ്ടാവും.
ഉം. പ്രശ്നമാണ്,
അപ്പം അവരുടെ ഒരു AD Delhi എന്നുള്ള ഒരു AD ഉണ്ട്. അപ്പം she speaks fluent Hindi. അപ്പോൾ പുള്ളിക്കാരിയാണ് എനിക്ക് ഹെൽപ്പ് ചെയ്തത്. പുള്ളിക്കാരി പറഞ്ഞു കുഴപ്പമില്ല, അത് സൗണ്ട്സ് ഫൈൻ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ചെയ്താൽ മതി. ഉം.
സോ അങ്ങനെ അങ്ങ് ചെയ്തു പോയതാ.
ഉം. ഒരു മൾട്ടി സ്റ്റാർ ചിത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ kalki പോലത്തെ ഒരു ഫിലിമാണ്. എല്ലാ ഭാഷയിൽ നിന്നുള്ള അത്രയും മികച്ച അഭിനേതാക്കൾ ഫിലിമിന്റെ ഭാഗമായിട്ടുണ്ട്.
അതാ
എനിക്കറിയാം ശോഭനയുടെ ഒരു കടുത്ത ആരാധികയാണ്. അപ്പം ശോഭന മാമിന്റെ കൂടെ ഉള്ള സീക്വൻസസ് ഉണ്ടായിരുന്നു.
അതെ,
അതുപോലെ തന്നെ ദീപിക പദുക്കോണിന്റെ കൂടെയായിരുന്നു കൂടുതലും സീൻസും ഉണ്ടായിരുന്നത്.
യെസ് യെസ്, അതെ.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? അതുപോലെ തന്നെ ലെജൻഡ് അമിതാഭ് ബച്ചൻ സാറിന്റെ കൂടെയുള്ള ഒരു ആക്ടിങ് എക്സ്പീരിയൻസ് ഒക്കെ.
എനിക്ക് ദീപികയുടെ കൂടെയും പിന്നെ പശുപതി സാറിന്റെ കൂടെയുമാണ് എനിക്ക് കോമ്പിനേഷൻസ് ഉള്ളത്.
ഏറ്റവും
ശോഭന മാമിന്റെ കൂടെ ഞാൻ രണ്ട് സീൻസ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് അവര് സിനിമയുടെ കഥാപരമായിട്ട് അത് സെറ്റ് ആവാത്തത് കൊണ്ട് അത് വേണ്ടാന്ന് വെച്ചതാ.
കട്ട് ചെയ്ത
പക്ഷെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ശോഭന മാമിന്റെ കൂടത്തെ ഷൂട്ട് പിറ്റേ ദിവസം ശോഭന മാമിന്റെ കോമ്പിനേഷൻ വന്നിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. ഞാൻ പല അവസരത്തിലും മാമിനെ കണ്ടിട്ടുണ്ട്, മാമിന്റെ ഡാൻസിന്റെ പരിപാടി കണ്ടിട്ടുണ്ട്, സൈമയ്ക്ക് മാമിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മാം എൻ്റെ പടങ്ങളും കണ്ടിട്ടുണ്ട്. ഞാൻ മാമിനെ കാണുമ്പോഴൊക്കെ ഞാൻ പറയും, ഞാൻ ഭയങ്കര വലിയൊരു ഫാനാണ്, I love your work, I love who you are. Like പുള്ളിക്കാരി എന്നെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ she has such an aura. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം she knows I am a big fan. അപ്പോൾ അന്ന് ഇതുപോലെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യാന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സൈമയ്ക്ക് വെച്ച് മാമിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, I hope one day I get to work with you at some point. എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം മാമിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ടെന്ന് ഞാൻ ഇങ്ങനെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കൽക്കിയുടെ സെറ്റിൽ വന്നപ്പോൾ ഞാൻ മാമിനോട് പറഞ്ഞു, ഞാൻ മാനിഫെസ്റ്റ് ചെയ്താണ് മാമിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ്. So she laughed, she was very happy. She such a sweet person to be around. ഒരുപാട് വിശേഷങ്ങൾ പറയും മാമിൻ്റെ ഡാൻസിനെ പറ്റി, അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ കുറേ വിശേഷമൊക്കെ പറയും. അപ്പം ഞാൻ ആ സീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു അത് ചിലപ്പോൾ സിനിമയിൽ വന്ന ടു സീ എന്നെയും മാമിനെയും ഒരു ഫ്രെയിമിൽ കാണാന്ന് പറഞ്ഞാൽ it's my dream.
നന്നായി.
പക്ഷെ അത് വന്നില്ല. പക്ഷെ പാതി വരെ എത്തി.
അതെ.
അവിടെ കുറെ ഒരു എന്താ പറയാ, ആ ഒരു സീൻ ചെയ്യാൻ പറ്റി. അത് it's a big blessing for me for sure. പിന്നെ Deepika such a big star, പുള്ളിക്കാരിയുടെ കൂടെ അങ്ങനെ ഒരു ഫ്രെയിമിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ I never expected ഇത്രയും. ഞാൻ ഇപ്പോൾ സിനിമ വന്നിട്ട് 5 വർഷമായിട്ടുള്ളൂ. 5 വർഷത്തിന്റെ ഒരു ഇതിൽ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈവൻ പശുപതി സാറിന്റെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. He's a brilliant actor. സാറിന്റെ കൂടെ സാറും obviously he knows Telugu better than me. പക്ഷെ എന്നാലും തെലുങ്കും സാറിനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കോമ്പിനേഷൻ ചെയ്ത ആർക്കും ശരിക്കും തെലുങ്കു അറിയില്ലായിരുന്നു. ഞങ്ങളെല്ലാവരും തെലുങ്കു ഞങ്ങൾക്കൊരു ഡിഫറെൻറ്റ് ലാംഗ്വേജ്, എൻറ്റയർലി ഡിഫറെൻറ്റ് ലാംഗ്വേജാണ്.
ലാംഗ്വേജ് ആണ്.
അപ്പോൾ അത് കാരണം എല്ലാവർക്കും കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യത്തെ ടെൻഷൻ, എനിക്ക് സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം I shouldn't hold them back. എൻ്റെ ഡയലോഗ് തെറ്റുന്നത് കൊണ്ട് സീൻ ചീത്തയായി പോകരുതെന്ന് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഡയലോഗ് കുറച്ച് സമയം എടുത്തു.
സമയമെടുത്തു.
അപ്പോൾ then I was like okay, കുഴപ്പമില്ല.
അതുപോലെ തന്നെ ബച്ചൻ സാറിനൊപ്പം പ്രഭാസിനൊപ്പം അവരുടെ കൂടെ സീൻസ് ഇല്ല.
അവരുടെ കൂടെ എനിക്ക് കോമ്പിനേഷൻസ് ഇല്ല. സോ ഞാൻ അവരെ ശരിക്കും മീറ്റ് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ അത്രയും വലിയ ഷെഡ്യൂൾസ് ഉള്ള സിനിമയാണ്. അപ്പം അതുകൊണ്ട് ഞാനുള്ള സമയത്തൊന്നും അവർക്ക് ഷൂട്ട് ഉണ്ടായിരുന്നില്ല. So I couldn't meet them. പിന്നെ ഇത് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ പല പല സ്ഥലത്തായിട്ടാണ് ഷൂട്ട് നടക്കുന്നത്. ചില സമയത്ത് പാരലലി രണ്ട് സെറ്റിൽ ഷൂട്ട് നടക്കും, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഇവർ സെറ്റപ്പ് ചെയ്യുന്ന ഒരു വലിയ സ്പേസിൽ ഒരു പെർട്ടിക്കുലർ സെറ്റപ്പ് ഉണ്ടെങ്കിൽ വേറൊരു സ്പേസിലേക്ക് അടുത്ത സെറ്റപ്പ് ചെയ്യാം. സോ കാരണം അത് പൊളിച്ചു പണിത് പൊളിച്ചു പണിത് ചെയ്യാൻ ഭയങ്കര പാടാണ്.
അതെ,
അപ്പൊ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പലവരും പല സ്ഥലത്താണ്. സോ അതാണ് നമുക്ക് ചില സമയത്തൊന്നും അങ്ങനെയൊന്നും മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
മീറ്റ് ചെയ്യാൻ പറ്റില്ല.
Hopefully I get to meet them at some point.
ഒരുപാട് എക്സൈറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് കൽക്കിയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഒരു ഗ്രീൻ മാറ്റ് ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ ശോഭന മാമിൻ്റെ ഒപ്പം അഭിനയിക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ എങ്കിലും ഏറ്റവും അധികം ഇത് ഫിലിം തിയേറ്ററിൽ കണ്ട സമയത്ത് ഏറ്റവും അധികം എക്സൈറ്റ് ചെയ്യിച്ച ഒരു ഫാക്ടർ എന്തായിരിക്കാം?
തിയേറ്ററിൽ കണ്ടതിൽ ഞാൻ ആക്ച്വലി ഇത്രയും വലിയൊരു സ്റ്റാർ കാസ്റ്റ് ആ സിനിമയിലുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അറിയില്ല.
എനിക്ക് കുറച്ച് കുറച്ച് പേരുടെ ഇതറിയായിരുന്നു. കാരണം സെറ്റും 2 വർഷത്തിൽ നടക്കുന്നതുകൊണ്ട് ഇതിൽ ഏത് ഭാഗത്തിലാണ് ഈ ക്യാരക്ടേഴ്സ് വരുന്നത്, കഥയുടെ ടൈം ലൈൻ എന്താണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പം ഈവൻ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും ഡയറക്ടറിനാണ് എല്ലാം അറിയുന്നത്. ഇപ്പം കൂടെയുള്ള ADs ആണെങ്കിലും സെറ്റിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഞാൻ ഈ ക്യാരക്ടർ ആരാ, ആ ക്യാരക്ടർ എന്താ, ഈ ആക്ടർ എന്ത് ക്യാരക്ടർ ചെയ്യാന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. എല്ലാവരും ഗസ്സാ ചെയ്യുന്നത്. കാരണം അത്രയും ഉണ്ട് ഈ സിനിമയ്ക്ക്. പിന്നെ they were very secretive. അവര് ഇപ്പൊ സെറ്റ് ആണെങ്കിലും കോസ്റ്റ്യൂംസ് ആണെങ്കിലും ഫോൺസ് ഒന്നും അലൗഡ് ആയിരുന്നില്ല. 2 years അത് അത്രയും ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ, കാരണം എന്തെങ്കിലും ലീക്ക് ആയി കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു പുതുമ അതിന് നഷ്ടപ്പെട്ടു പോകും.
സത്യം. പല കഥാപാത്രങ്ങൾ തന്നെ ഇന്ന ആൾക്കാരാണ് നമ്മളിപ്പോഴാണ് പുറത്തു വരുന്നത്.
അതെ അതെ, ഇപ്പോഴും പക്ഷെ ഇപ്പൊ കുറെ സ്പോയിലേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് പേര് വീഡിയോ ഒക്കെ എടുത്തിടുന്നുണ്ട്.
വന്നു
അത് I think it's sad. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും രസം പോവും.
പോവും.
അതിന്റെ ഒരു one of the main thing is ആ ഒരു റിവീല് വരുന്നത് ഭയങ്കര രസമാണ്. അപ്പൊ അത് എല്ലാരും ഹോപ്പ്ഫുള്ളി ആരും ഇനി സ്പോയിലേഴ്സ് കാണാതെ പോയി കാണും തോന്നുന്നു. സോ അങ്ങനെ അത്ര സീക്രട്ടീവ് ആയി വെച്ചത് കൊണ്ട് എന്താ പറയാ, നമുക്ക് എന്താ അതിൽ ആരാ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. സോ സ്ക്രീനിൽ ഞാനിത് കാണുമ്പം ഓ ഈ ആക്ടർ ഇതിലുണ്ടോ, ഈ ക്യാരക്ടർ ആണോന്ന് പറഞ്ഞപ്പോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇത്ര ഇത്ര ആളുകളുടെ ഇടയിൽ എൻ്റെ ഒരു ക്യാരക്ടറും കൂടി ഉണ്ടല്ലോ. അപ്പൊ അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഏറ്റവും കേട്ട രസകരമായിട്ടുള്ള കമന്റ് എന്തായിരിക്കും ഈ ഒരു ഫിലിം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം?
കുറേ കണ്ടു, കുറേയൊക്കെ തെലുങ്കിലെ കോമന്റ്സ് ഉണ്ട്, എനിക്കതൊന്നും മനസ്സിലായില്ല. പക്ഷെ കുറേ പേർക്ക് എന്താ കയറ് ഇനി പാർട്ട് 2-ൽ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം എനിക്കും പാർട്ട് 2-ൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനപ്പം ഡയറക്ടറിനോട് ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, കയറയുടെ അപ്പം ഇനി തീർന്നോ, ഇനി കയറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറയാറായിട്ടില്ല, ഒന്നും പറയാറായിട്ടില്ല എന്നാ പറഞ്ഞു. അപ്പൊ എനിക്ക് I was like okay maybe the something coming, അറിയില്ല, ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല.